MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ ബാക്ക് ആയിട്ടുള്ള Bikash യുംനത്തിനോട് ഇന്നലെ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിച്ചു, കളിക്കളത്തിലേക്ക് കയറുമ്പോൾ സൈലന്റ് കില്ലർ ആരാണ്? അതായത് പിച്ചിലേക്ക് കയറുമ്പോൾ സൈലന്റ് കില്ലർ ആരാണ്? അപ്പോൾ ബികാഷിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, അത് നവോച്ച സിംഗ് ആണ്. അവൻ പിച്ചിന് പുറത്തുള്ളപ്പോൾ എപ്പോഴും പുഞ്ചിരിയോടെയായിരിക്കും ഇരിക്കുക. എന്നാൽ ഒരു പക്ഷേ പിച്ചിലിറങ്ങിയാൽ അവൻ തീപാറും. ബികാഷിന്റെ അഭിപ്രായത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൈലന്റ് കില്ലർ നവോച്ച സിംഗ് ആണ്. അതിൽ Bikash ഇങ്ങനെ പറയുന്നുണ്ട്, പുറമെ നിസ്സാരമായതുപോലെ തോന്നിച്ചാലും കളിക്കളത്തിൽ അവൻ അതിപ്രഭാവം ചെലുത്തുന്ന ഒരു താരമാണ്. ഇതാണ് Bikash ഇന്നലെ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.